വേദിയിലേക്കാണ് ഡിയർ ഗ്യാസ് പ്രയോഗം ഡയറക്ടായി ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു ഈ നമ്മ കേരളയാത്ര പോയിരിക്കുന്നു ഈ ജനങ്ങൾ ആ യാത്രയെ അവഗണിച്ചിരിക്കുന്നു പിണറായി വിജയൻ ആരാണ് എന്ത് തെണ്ടിയല്ലേ തണ്ടികൾക്ക് മാത്രമേ മനസ്സിലാക്കണം അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുന്നത് ഈ നാടിനെ തന്നെ ഇവനെ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മറിച്ച് ഈ നാടിന്റെ ആവശ്യമാണ് ജനങ്ങൾക്ക് ജീവിക്കണം ഈ നേതാക്കന്മാരെ ഇല്ലാമ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് നമുക്കറിയാം കെ സുധാകരന് ഭാഗമായി വിദേശത്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ടായി എന്നും അത്ര ദ്വാര മൂടി വെച്ച് മറ്റുള്ള നേതാക്കന്മാർ പോകും പോലെ പാത്തുമല്ല കൃത്യമായി പറഞ്ഞ് ചികിത്സയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം അപ്പോൾ അത്തരം ഒരാളിരിക്കുന്നത് അതും കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രസിഡന്റാണ് ശ്രീ കെ സുധാകരൻ ഇരിക്കുന്ന വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന മുൻ അഭ്യന്തര വന്നി ശനീരിക്കുന്ന നമുക്കറിയാം